അതൊക്കെ.
അച്ഛാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്റെ കാര്യം വിട്ടേക്ക്, എനിക്ക് കുഴപ്പമില്ല. ദേവിയെക്കുറിച്ച് അന്വേഷിക്കണം മുരളി, അവളെ കണ്ടുപിടിക്കണം.
അങ്കിളിപ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, സ്വസ്ഥമായിട്ട് വിശ്രമിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അതെ, നന്നായിട്ട് ആഹാരം കഴിക്കണം. ആകെ ക്ഷീണിച്ച് ആള് തന്നെ മാറിപ്പോയി. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ മാധവേട്ടാ?
വേണ്ട, ദേവിയുടെ കാര്യം അറിഞ്ഞാൽ എനിക്കിനിയൊരു സമാധാനമുള്ളൂ. എന്നെ തട്ടിക്കൊണ്ടുപോയത് തന്നെയാവും അവളെ അവിടുന്ന് മാറ്റിയിരിക്കുന്നത്.
അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അച്ഛാ. തൽക്കാലം അച്ഛൻ ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട.
ഞാൻ പിന്നെ വേറെ എന്താ ആലോചിക്കണ്ടേ? നിങ്ങൾ പറ.
അങ്കിളൊന്ന് വിശ്രമിക്ക്, ഞങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട.
അതാരാ? ദേവിയെ വന്നാണോ? മോളെ, മോളെ,
മാധവേട്ടാ, മാധവേട്ടാ വേണ്ട.
അയ്യോ അച്ഛാ.
ആരാ നോക്ക് രാധിക?
ആ, മുരളി പോയിട്ടുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം. മോളെ.
ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാടാ അവരെ?
ദേ മാധവൻ നിങ്ങൾ ദേവികയുടെ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
എന്ത് പറയാനാ? എവിടെയാ അവള്? വീട്ടിലെത്തിയപ്പോ അച്ഛന് സമാധാനമായി കാണുമല്ലേ?
ദേവിയെക്കുറിച്ച ചോദ്യം മുഴുവൻ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ദേവിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ, എല്ലാവരും ദേവിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാ.
വല്ലാത്തൊരു സമാധാനക്കേടാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ. എന്റെ കുഞ്ഞിനെ ഇനി എവിടുന്ന് കണ്ടുപിടിക്ക?
ആരുടെ മനസ്സ് തളരാതിരിക്കുക, അതാ ഇപ്പൊ പ്രധാനം.
ഇതിന്റെയൊക്കെ പിറകില് ബലരാമ സാറിന് എന്തെങ്കിലും പങ്കുണ്ടോ മോനെ?
അല്ല, കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ ദേവിയോട് എന്തെങ്കിലും മനസ്സിൽ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലോ?
ഏയ്, അങ്ങനെയൊന്നും സംശയിക്കണ്ട ആന്റി.
പിന്നെ എന്റെ മോൾ എവിടെ പോയി?
അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഇപ്പോ എന്ത് ചോദിച്ചാലും വ്യക്തമായൊരു ഉത്തരം തരാനില്ല.
അല്ല മോനെ.
ആന്റി, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വരുമോ?
ആ, കേറുവാ മോനെ.
മുരളി, മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യം അഭിനയിക്കുന്നുണ്ടെങ്കിലും ആകെ തകർന്നിരിക്കാ ഞാൻ.
എനിക്കറിയാം, വീട്ടില് അമ്മയും ഗൗരിയൊക്കെ വിഷമിച്ച് കഴിയുക.
സത്യം പറഞ്ഞ എങ്ങോട്ടെങ്കിലും പോയാൽ കൊള്ളാൻ തോന്നുക.
ഏയ് എടാ, എന്താടാ ഇത്?
പിടിച്ചിരിക്കാൻ പറ്റുന്നില്ലടാ.
നീ വാടാ, വന്നേ വാ.
കൊച്ചേ വാ, നമുക്കിറങ്ങാം.
അമ്മച്ചി, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ?
ദേ, അതൊന്നും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അമ്മച്ചി, ഞാൻ ഒരുപാട് അനുഭവിച്ചവളാ. ഇനി വരുന്നതും വരുമ്പോൾ അങ്ങ് അനുഭവിക്കാന്ന് മനസ്സുകൊണ്ട് തയ്യാറായി നിൽക്കുക. അതുകൊണ്ട് അറിയാൻ വേണ്ടി ചോദിക്കുക, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? ഒന്ന് പറയമ്മച്ചി. എസ്തപ്പാനെ പോലെ വേറെ ഏതെങ്കിലും ഗുണ്ടയ്ക്ക് കൈമാറാനാണോ?
ഏ അല്ല,
പിന്നെ ഇവിടെ താമസിച്ച നിങ്ങൾക്ക് കുഴപ്പമാവെന്ന് വെച്ച് എവിടെയെങ്കിലും കൊണ്ട് തള്ളാൻ പോവാണോ? അതോ പോലീസിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ പോവാണോ?
അതൊന്നും ഇപ്പൊ അറിയണ്ട. ദേ, നിന്റെ കാര്യത്തില് കൊച്ചിന് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ലെന്ന് മാത്രം മനസ്സിലാക്കിയാ മതി. വാ, വേഗം ഇറങ്ങ്.
അമ്മച്ചി, ഒരു കാര്യം കൂടി.
എന്റെ കൊച്ചെ, വർത്തമാനം പറഞ്ഞിരിക്കാൻ നേരമില്ല, നീ വാ.
അവിടുത്തെ മുറിയില് ആരെയാ പൂട്ടിയിട്ടിരിക്കുന്നെ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.